ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ എഴുന്നൂറാമത്തെ വീഡിയോ എഴുന്നൂറാമത്തെ വീഡിയോ ഒരു three burner gas stove, Pigeon three burner gas stove വരണം. ഇതിന് ലെഗിനൊരു ചെറിയ പ്രശ്നമുണ്ട്, അത് കറക്റ്റ് ചെയ്തു. പിന്നെ നല്ല പീസാണ്. എന്താ വെച്ചാൽ നമ്മൾ പാർസൽ വിടുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്താ ബുദ്ധിമുട്ട് പറയാൻ പാടില്ല. അപ്പോൾ ലെഗ് ശകലം ഉള്ളിൽ പോയിട്ടുണ്ടായിരുന്നു, അത് കറക്റ്റ് ചെയ്തു. പിന്നെ three burner gas stove Pigeon ഒരെണ്ണം. അതുപോലെ പിന്നെ ബിരിയാണി പോട്ട്, ഒരു ആറ് ലിറ്ററിന്റെ ബിരിയാണി പോട്ട് ഒരെണ്ണം, നല്ല ക്വാളിറ്റിയുള്ള ബിരിയാണി പോട്ട് ഒരെണ്ണം. പിന്നെ നമുക്ക് കുക്കർ, പ്രഷർ കുക്കർ റേറ്റ് കൂടിയ മോഡൽ പീജിയോണിന്റെ ഇൻഡക്ഷൻ ബേസ് ഒരു മൂന്ന് ലിറ്റർ, ഒരു രണ്ട് ലിറ്റർ, നല്ല വിലയുള്ള മോഡലാണ്. രണ്ടും ഇൻഡക്ഷൻ ബേസാണ്. പിന്നെ നമുക്ക് മാഗിയൊക്കെ ഉണ്ടാക്കാൻ പറ്റാവുന്ന, അതേമാതിരി കോഴിമുട്ട പുഴുങ്ങാം, അത്യാവശ്യം ചെറുവക ഐറ്റംസുകളൊക്കെ പുഴുങ്ങാൻ പറ്റാവുന്ന ഒരു കെറ്റിൽ ഒരെണ്ണം. ഏഹ് സാധാരണ ചെറിയ കെറ്റിലല്ല, അത്യാവശ്യം നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കാവുന്ന ഒരു കെറ്റിൽ ഒരെണ്ണം. അതുപോലെ പിന്നെ ഏഹ് ഈ മറ്റേ ഇത് കുക്ക് വെയർ സെറ്റ് പ്രസ്റ്റീജിന്റെ പ്രസ്റ്റീജിന്റെ ഇൻഡക്ഷൻ ബേസ് സെറാമിക് കോട്ടിങ്ങുള്ള ഒന്ന്, രണ്ട്, പിന്നെ ഒരു കടായി, ലിഡുള്ള കടായി. ഈ ലിഡ് മൂന്നെണ്ണത്തിനും ലിഡ് ഉപയോഗിക്കാം, മൂന്നെണ്ണം ഉപയോഗിക്കുമ്പോഴും ലിഡ് ഉപയോഗിക്കാം. ഇതിന് രണ്ടിനും കൂടെ ഒരു ഹാൻഡിലാണ് വരിക. ഈ ഹാൻഡിൽ നമുക്ക് ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റാവുന്നതാണ്. രണ്ട് പാത്രത്തിനും കൂടെ ഒരു ഹാൻഡിലാണ് വരിക. ഇതിന് നമ്മുടെ ഓഫർ പ്രൈസ് അയ്യായിരം രൂപ. Three burner gas stove, biryani pot, cooker, cookware എല്ലാം റേഞ്ച് ഐറ്റംസാണ്, എല്ലാം വില കൂടിയ ഐറ്റംസാണ്. അയ്യായിരം രൂപ നമ്മളെ offer price. Okay, thank you.